അല്ലേ? ഓക്കെ. പ്രിയ കലാസ്നേഹികളെ, ഞാനിന്ന് അവതരിപ്പിക്കുന്ന കഥയാണ് വാഴക്കുല. മലകളും കാടുകളും തൈത്തെങ്ങിൻ തോപ്പുകളും തിങ്ങി നിറഞ്ഞ മധ്യ കേരള കേരളത്തിന്റെ ഹൃദയത്തിൽ വിങ്ങിപ്പൊട്ടുന്നൊരു കഥയാണിത്. ഇടപ്പള്ളിയുടെ ഹൃദയാന്തരങ്ങളെ പിടിച്ചു കുലുക്കിയ, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച നീതിബോധത്തിന്റെ കഥ. അതാണ് chengampuzha യുടെ വാഴക്കുല. ഞാൻ കഥയിലേക്ക് കടക്കട്ടെ. അതാ അങ്ങ് പച്ചപ്പാട വരുമ്പോൾക്കപ്പുറത്ത് ഒരു കൊച്ചു കൂണ് നിൽക്കുന്ന കണ്ടു. ആ മാടത്തിലാണ് നമ്മുടെ ഈ കഥ നടക്കുന്നത്. മലയന മാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ നട്ടു. മനതാരിൽ ആശകൾ പോലതിലോരോരോ മരതക കൂമ്പ് പൊടിച്ചു വന്നു. പാടത്ത് നടുവൊടിയെ പണിയെടുത്ത് കോരിച്ചൊരിയുന്ന മഴയത്ത് തൻ്റെ മാടത്തിലേക്ക് മടങ്ങവേ കുത്തിയൊലിച്ചു വരുന്ന വെള്ളത്തിൽ എന്തോ ഒന്ന് അവൻ്റെ കാലിൽ തടഞ്ഞു. അവനത് അതിശയത്തോടെ എടുത്തു നോക്കി. ഒരു വാഴക്കന്ന്. വിത്തും വയലും വരമ്പും തമ്പുരാന്റെ ആയതിനാൽ സ്വന്തമായിട്ടൊരു വാഴ നടുക എന്നത് മലയന് സ്വപ്നതുല്യമായ കാര്യമായിരുന്നു. അവനത് മാറോട് ചേർത്ത് പിടിച്ച് അതിവേഗം വീട്ടിലേക്ക് ഓടി. എടി അഴകി, ഇവളിത് എവിടെ പോയി കിടക്കേ? മോനെ മാധേവ, ആ കൈക്കോട്ടൊന്ന് എടുത്തിട്ട് വാ, അച്ഛനിത് എന്താ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നോക്കൂ. അങ്ങനെ ഒരു ഉത്സവ പ്രതീതിയിൽ ആ കുടുംബം അവരുടെ മാടത്തിനോട് ചേർന്ന് ഒരു വാഴക്കണ്ണ് നട്ടു. അരുമക്കീടാങ്ങളിൽ ഒന്നായതിനെയും അഴകിയോമനിച്ചു. അരുമക്കീടാങ്ങളിൽ ഒന്നായതിനെയും അഴകിയോമനിച്ചു. മണ്ണിനെ സ്നേഹിച്ച് മണ്ണിൻ്റെ വിളകളെ സ്നേഹിച്ച മനുഷ്യർക്ക് വിളകളെ പോലും സ്വന്തം മക്കളായി കാണാൻ സാധിക്കും. നേരം പരപര വെളുക്കുന്നതിന് മുമ്പ് മലയനും അഴകിയും പാടത്ത് പണിക്കിറങ്ങും. കുഞ്ഞുങ്ങളാകട്ടെ മാടത്തിലും തൊടിയിലും മരത്തണലിലുമായി ദിവസം തള്ളി നീക്കും. പകലൊക്കെ പൈതങ്ങൾ ആവാഴ തൈത്തണൽ പരവതാനിക്കുമേ ചെന്നിരിക്കും. പകലൊക്കെ പൈതങ്ങൾ ആവാഴ തൈത്തണൽ പരവതാനിക്കുമേൽ ചെന്നിരിക്കും.
മുഴു പട്ടിണിയിലായിരുന്ന മലയന്റെ കുഞ്ഞുങ്ങൾക്ക് പകൽ വിശപ്പടക്കാനായി തോട്ടിലെ വെള്ളവും ക്ഷീണം മാറ്റുവാനായി മരത്തണലും മാത്രമായിരുന്നു. എന്നിരുന്നാലും ആ തൈവാഴയെ ചുറ്റിപ്പറ്റിയുള്ള സ്വപ്നങ്ങളായിരുന്നു അവരെ സജീവമാക്കി നിർത്തിയിരുന്നത്. കളിയും ചിരിയും കുട്ടിക്കുസൃതികളുമായിട്ട് അവർ ആ വാഴയ്ക്ക് ചുറ്റും ദിവസം തള്ളി നീക്കി. പറയുന്നു മാദേവൻ, ഈ ഞാലിപ്പൂവന്റെ പഴമെത്ര സ്വാദുള്ളതായിരിക്കും. പണ്ടെങ്ങോ തമ്പുരാന്റെ മനയിൽ വെച്ച് അഴുകിത്തുടങ്ങിയ ഒരു ഞാലിപ്പൂവൻ പഴം കഴിച്ച സ്വാദ് ഇന്നും അവൻ്റെ ഞാവ് നാവിൻ തുമ്പത്തുണ്ട്. ചേട്ടന്റെ കൊതി പറച്ചിൽ കേട്ട് അനിയൻ തേവോൻ പറഞ്ഞു, കുലവരാറായില്ല ദീനു മുൻപേ തന്നി കൊതിയന്റെ നാക്കത്ത് വെള്ളം വന്നു. കുലവരാറായില്ല ദീനു മുൻപേ തന്നി കൊതിയന്റെ നാക്കത്ത് വെള്ളം വന്നു. അനിയത്തിപ്പെങ്ങൾക്ക് മറ്റൊരു പരിഭവമായിരുന്നു. പരിഭവിച്ചിടുന്നു നീലി അന്നച്ചന, അരി വാങ്ങാൻ വല്ലോർക്കും വെട്ടി വിൽക്കും. ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ അച്ഛനും അമ്മയും പെടാപ്പാടുപെടുന്നത് അവൾക്കറിയാമായിരുന്നു. അനിയത്തിയുടെ പരിഭവം കേട്ട് അരിശം പൂണ്ട് കരിവെള്ളം പറഞ്ഞു, അക്കരിനാക്ക് കൊണ്ടൊന്നും പറയാതടി മൂശേട്ടെ, കരിവെള്ളം കോപിച്ചോരാജ്ഞ നൽകി. കരിനാക്ക് കൊണ്ടൊന്നും പറയാതടി മൂശേട്ടെ, കരിവെള്ളം കോപിച്ചോരാജ്ഞ നൽകി. ചേട്ടനെ ഒന്നുകൂടി ഒന്ന് ശുണ്ടി പിടിപ്പിക്കാൻ അനിയത്തിപ്പെങ്ങൾ മാറി നിന്നിട്ട് പാടി, പഴമായാൽ നിങ്ങളെ കാണാണ്ടേ സൂത്രത്തി പകുതി ഞാൻ ഒറ്റയ്ക്കു കട്ടുതിന്നും. അങ്ങനെ കളിയും ചിരിയും കുട്ടിക്കുസൃതികളുമായിട്ട് അവർ ആ വാഴയ്ക്ക് ചുറ്റും ദിവസങ്ങൾ തള്ളി നീക്കി. ഇതെല്ലാം കണ്ട് കഴിവതും വേഗം കുലയ്ക്കണമെന്നുള്ളിൽ കരുതിയിരിക്കുമാ വാഴ പോലും. അത്രയ്ക്ക് അനുകമ്പാർഹമായിരുന്നു ആ കുഞ്ഞിക്കുരുന്നുകളുടെ ആഗ്രഹം. അങ്ങനെ നാളുകൾ കഴിഞ്ഞുപോയി. ആ കാഴ്ച ആദ്യം അഴകിയാണ് കണ്ടത്. ഒരു ദിനം വാഴ കുലച്ചത് കാരണം തിരുവോണം വന്ന ചെറുകുടിയിലിൽ. ഒരു ദിനം വാഴ കുലച്ചത് കാരണം തിരുവോണം വന്ന ചെറുകുടിയിലിൽ. കുഞ്ഞുങ്ങൾ സന്തോഷം കൊണ്ട് ആർത്തുല്ലസിച്ച് ഓണപ്പാട്ടുകൾ പാടി. onam വന്നോണം വന്നോണം വന്നേ, ഞങ്ങളുടെ കുടിലിലും onam വന്നേ. onam വന്നോണം വന്നോണം വന്നേ, ഞങ്ങളുടെ കുടിലിലും onam വന്നേ. കുഞ്ഞുങ്ങളുടെ സന്തോഷം കണ്ടപ്പോൾ മലയനും അഴകിക്കും എത്രയും പെട്ടെന്ന് കുലവെട്ടി പഴുപ്പിച്ചെടുക്കുവാൻ ആഗ്രഹമായി. അങ്ങനെ നാളുകൾ കടന്നുപോയി.
വളർച്ച മുറ്റിയ വാഴക്കുലയെ നോക്കി അഴകി മലയനോട് പറഞ്ഞു, ഇന്ന് അത്തമല്ലേ, ഇനി എത്ര നാളുണ്ട് ഓണത്തിന്? മലയൻ വിരൽ മടക്കി എണ്ണിത്തുടങ്ങി. അത്തം ചിത്തിര ചോതി വിശാഖം അനിഴത്തെന്നാൽ കുലവെട്ടാം, അത്തം ചിത്തിര ചോതി വിശാഖം അനിഴത്തെന്നാൽ കുലവെട്ടാം, അനിഴം പോയിട്ടഞ്ചായാൽ തിരുവോണം ഹാ പൊന്നോണം, തിരുവോണം ഹാ പൊന്നോണം. ശരിയാണ്, അനിഴം കഴിഞ്ഞ് അഞ്ചാം നാൾ തിരുവോണം. ഇന്ന് കുലവെട്ടിയെങ്കിലേ ഓണത്തിന് പഴമാകൂ. മലയൻ കുലവെട്ടാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി.
Well, you you took your heels
അപ്പോഴാണ് അഴകി ഒരു കാര്യം ഓർമ്മിപ്പിച്ചത്.
and barefoot and
നമ്മൾ തമ്പുരാൻ്റെ പറമ്പിൽ കുടിയന്മാരായി താമസിക്കുന്നവരല്ലേ, നമ്മൾക്ക് ഈ കുലവെട്ടാനുള്ള അധികാരമുണ്ടോ?
No, I like it being taller. Keep it small.
എടി അഴകിയെ, എത്രയോ വാഴത്തോപ്പുകളുള്ള തമ്പുരാന് തമ്പുരാൻ തടസ്സമൊന്നും നിൽക്കില്ലടി. എന്നാലും നീ പറഞ്ഞതല്ലേ, ഞാൻ തമ്പുരാൻ്റെ അടുത്ത് മനയിൽ പോയെന്ന് അനുവാദം ചോദിച്ചേക്കാം. അങ്ങനെ തമ്പുരാൻ്റെ അനുവാദം വാങ്ങാനായി മലയൻ തമ്പുരാൻ്റെ മനയിലേക്ക് പോയി. മലയൻ്റെ കൂടെ മകൻ മാധവനും കൂടി. അമ്പലപ്പറമ്പും പാടവരമ്പുകളും താണ്ടി അവർ ചെമ്പകശ്ശേരി തറവാട്ടിൻ്റെ മുന്നിലെത്തി. ആ കാഴ്ചകൾ കണ്ട് മാധവൻ അമ്പരന്ന് നോക്കി നിന്നു. മലരണി കാടുകൾ തിങ്ങി വിങ്ങി, മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി, എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലും അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. വിശാലമായ പടിപ്പുര, കൊട്ടാര സദൃശമായ ഇല്ലം, ഇല്ലത്തിന്റെ മുറ്റത്ത് പൊന്നും പട്ടും ചാർത്തി ഓടിക്കളിക്കുന്ന തമ്പുരാട്ടിക്കുട്ടികളെ മാധവൻ അതിശയത്തോട് നോക്കി നിന്നു. ഇല്ലത്തിന്റെ ഉമ്മറത്ത് ചാരുകസേരയിൽ വിലസുന്ന തമ്പുരാൻ. മലയനെ കണ്ടതും തമ്പുരാൻ ഗർജിക്കുന്ന സ്വരത്തിൽ പറഞ്ഞു, എടാ മലയാ, ആ ആയിരം പറ കണ്ടത്തിന്റെ കിളയെന്തായടാ? തീർന്നിട്ടില്ല തമ്പുരാനെ, അടിയൻ എത്രയും പെട്ടെന്ന് തീർത്തോളാമേ. തുടർന്ന് കാര്യസ്ഥനും മലയനും തമ്മിൽ എന്തൊക്കെയോ സംസാരിക്കുന്നത് മാധവൻ കൗതുകത്തോട് നോക്കി നിന്നു. അവസാനം ധിക്കാരി എന്ന് പറയുന്നത് മാധവൻ കണ്ടു. അവനൊന്നും മനസ്സിലായില്ല. മലയൻ ഒരു ജീവശവം പോലെ തരിച്ചു നിന്നു. മടക്കയാത്രയിൽ മാധവൻ അച്ഛനോട് പല ചോദ്യങ്ങളും ചോദിച്ചു. അച്ഛൻ ഉത്തരമില്ലായിരുന്നു. തൻ തൻ്റെ മാടത്തിലെത്തിയതും മലയൻ അരിവാളിൻ്റെ മൂർച്ച കൂട്ടി. അച്ഛൻ കുലവെട്ടാൻ പോകുന്ന കണ്ടപ്പോൾ കുഞ്ഞുമക്കൾക്ക് സന്തോഷമായി. അവർ ഓണക്കളികളും ഓണപ്പാട്ടും തുടങ്ങി. മാവേലി തമ്പുരാൻ വാണകാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ, മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
പക്ഷേ മലയനാകട്ടെ ഒരു മരവിച്ച പാവയെപ്പോലെ അവൻ തരിച്ചു നിന്നുപോയി. അവൻ മനസ്സില്ലാ മനസ്സോടെ ആ വാഴയുടെ ചുവട്ടിലേക്ക് നടന്നു. മലയന വാഴയെ സ്പർശിച്ച മാത്രയിൽ മനതാരിൽ നിന്നൊരു ഇടി മുഴങ്ങി. ഇല്ല, ഇത് ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, ഇതെന്റെ കുഞ്ഞുമക്കൾക്കുള്ളതാണ്, മലയൻ ഗദ്ഗതം പോലെ പറഞ്ഞു. പക്ഷേ ആഗ്രഹിച്ചതെന്തും നേടാൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ് തമ്പുരാൻ. തമ്പുരാൻ എതിർത്താൽ നാളെ ഞാനും എൻ്റെ കുടുംബവും ഇവിടെ ഉണ്ടാകില്ല എന്നോർത്തപ്പോൾ അവൻ അരിശവും നിരാശയോടെ അരിവാൾ വീശി. കുലവെട്ടി മോഹിച്ചു ലാളിച്ച കുതുകത്തിൻ പച്ചക്കഴുത്തുവെട്ടി. ഇതൊന്നും അറിയാതെ കുഞ്ഞുമക്കൾ ഓണക്കളികൾ തുടർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. onam വന്നോണം വന്നോണം വന്നേ, ഞങ്ങളുടെ കുടിലിലും onam വന്നേ, onam വന്നോണം വന്നോണം വന്നേ, ഞങ്ങളുടെ കുടിലിലും onam വന്നേ. പക്ഷേ മലയനാകട്ടെ കുലത്തോളിലേന്തി ഒരു പ്രതിമയെ പോലെ മലയനാമുറ്റത്ത് നിന്നു പോയി. കണ്ണീരറ്റു നിൽക്കുന്ന മലയനെ കണ്ടപ്പോൾ കുഞ്ഞുമക്കൾക്ക് സംശയമായി. അഴകിക്കും എന്തോ പന്തികേട് തോന്നി. അയ്യോ, ഈ അച്ഛനെന്തിനാ കരയുന്നത്? കുലവെട്ടുന്നതിന് സന്തോഷിക്കുകയല്ലേ വേണ്ടത്? വെട്ടിയ കുലയുമായി മാടത്തിലേക്ക് വരുന്നതിന് പകരം പാടവരമ്പത്തേട്ട് ഇറങ്ങുന്ന കണ്ടപ്പോൾ കുഞ്ഞുമക്കൾക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. അവർ വാവിട്ട് കരയാൻ തുടങ്ങി. കരയുന്ന കുരുന്നുകളെ നോക്കി മലയൻ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു, കരയാതെ മക്കളെ, കൽപ്പിച്ചു തമ്പുരാൻ ഒരു വാഴ വേറെ ഞാൻ കൊണ്ടുപോട്ടെ. മലയൻ പാടവരമ്പത്തേക്കിറങ്ങി. മലയൻ നടന്നു നടക്കുന്നു മാടത്തിൽ, അലയും മുറയും നിലവിളിയും.
അധ്വാനിക്കുന്നവന്റെ വിയർപ്പൂറ്റി കുടിക്കുന്ന മുതലാളിത്തത്തിന്റെ നീതിബോധം കണ്ട് അന്ന് സമൂഹം വിങ്ങിപ്പൊട്ടി. അവശന്മാർ, ആർത്തന്മാർ, ആലംബഹീനന്മാർ, അവരുടെ സങ്കടം ആരറിയാൻ. ഇവിടെ ഒരു ചോദ്യമുയരുകയാണ്. ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ? ഇവിടെ വാഴക്കുല കഥ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.